Thiruvananthapuram ചേങ്കോട്ടുകോണത്ത് സ്ഥിതി ചെയ്യുന്ന കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ ഫ്ളാറ്റിൽ നിന്നും പതിനാലുകാരൻ താഴേക്ക് ചാടി ആത്മഹത്യ ചെയ്തു. കഴക്കൂട്ടം അലൻ ഫെൽഡ്മാൻ സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥി പ്രണവാണ് ഇന്ന് വൈകിട്ട് ഇവിടെ എത്തി എ ബ്ലോക്കിലെ പതിനാറാം നിലയിലെ ഫ്ളാറ്റിൽ നിന്നും താഴേക്ക് ചാടിയത്. പ്രണവിന്റെ മുത്തച്ഛനും മുത്തശ്ശിയുമായിരുന്നു ഈ ഫ്ളാറ്റിൽ താമസം. എന്നാൽ ഒരു വർഷമായി ഈ ഫ്ളാറ്റ് പൂട്ടിക്കിടക്കുകയായിരുന്നു. മുത്തച്ഛനും മുത്തശ്ശിയും അവരുടെ ഇളയ മകനൊപ്പം കാനഡയിലാണ് ഇപ്പോൾ താമസം. കാര്യവട്ടം സ്വദേശി പ്രമോദിന്റെയും റെനിയുടെയും മകനാണ് മരിച്ച പ്രണവ്. സ്കൂളിൽ നിന്നും നേരെ ഫ്ളാറ്റിലെത്തിയ പ്രണവ് ഡോർ ലോക്ക് ചെയ്ത ശേഷം ബാൽക്കണി വഴി താഴേക്ക് ചാടുകയായിരുന്നു.
ഇവിടെ താമസിക്കുന്ന ഒരു സ്ത്രീ വന്നു ഇവിടെ പറഞ്ഞു, ഒരു കൊച്ച് വീണ് കിടന്നു പറഞ്ഞു. അങ്ങനെ നമ്മൾ നോക്കിയപ്പോൾ ബ്ലഡുമായിട്ട് അങ്ങനെ മലർന്ന് കിടക്കണം. അപ്പോൾ നമുക്ക് പയ്യനെ നല്ല പിടിയില്ലായിരുന്നു. നല്ല ഒന്ന് പോയപ്പം ഉള്ള പയ്യനല്ല, ഇത് വളർന്നു അറിഞ്ഞൂടായിരുന്നു. അങ്ങനെ നമ്മൾ ഇവിടെ ഭാരവാഹികളെ വിളിച്ചു. ഇവിടെ അവർ നോക്കിയിട്ട് എല്ലാം നോക്കിയിട്ട് എന്തിനാണ് ആരാണെന്ന് അറിഞ്ഞൂടാ. അവർക്ക് നമ്മുടെ പിടിയില്ല പെട്ടെന്ന്. അങ്ങനെ പിന്നെ അങ്ങനെ നോക്കി ഞങ്ങൾ ചെക്ക് ചെയ്തു, ആരെങ്കിലും പണി ചെയ്യണമെന്ന് നോക്കി ചെക്ക് ചെയ്തു. അവിടെയൊന്നും ആരുമില്ല, അടച്ചു. അപ്പോൾ ഈ ലിഫ്റ്റ് നോക്കിയപ്പോൾ ലിഫ്റ്റ് നോക്കിയപ്പോൾ പിന്നെ ക്യാമറ നോക്കിയപ്പോഴാണ് ഈ പയ്യൻ വരണതും പോണതും പണം ഇറങ്ങണം കണ്ടത്.
നിങ്ങളാണ് ആശുപത്രി കൊണ്ടുപോയത്?
ഞാൻ ഇവിടെ പോലീസുകാർ പറഞ്ഞു, ഇവിടെ ഇവിടെ അവിടെ പോകാം, സെക്രട്ടറി അവിടെ പോകാം, ഞാൻ പറഞ്ഞു.
പഠനത്തിൽ മികവ് പുലർത്തിയിരുന്ന കുട്ടി എന്തിനാണ് ഇങ്ങനെ ഒരു കടുംകൈ ചെയ്തതെന്ന് ആർക്കും അറിയില്ല. ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം മോർച്ചറിയിലേക്ക് മാറ്റി. പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. News desk, Kerala today.